Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹീതമായി നല്ല പ്രഭാതം. ഈ മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ചെറിയ മനുഷ്യരെന്നുള്ളൊരു ഭാഗമാണ് നമുക്ക് കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് കർത്താവ് ടോപ്പിക്കായിട്ട് നൽകി തന്നത്. ഇന്നും നമ്മൾ മോശയെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പോവുക. ആ വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെട്ട ചെറിയ മനുഷ്യനായിരിക്കുന്ന മോശ, അവനെക്കുറിച്ച് അവൻ തന്നെ സാക്ഷ്യം പറയുന്നത് എന്തുവാ? ഞാൻ വിക്കനല്ലേ, ഞാൻ തടിച്ച നാവുള്ളവനല്ലേ, എന്നെക്കൊണ്ടൊന്നും കഴിയത്തില്ല. ആമേ, നിങ്ങളുടെ ജീവിതത്തിലെ ബലഹീനതകളെ ഓർത്ത് എന്നെക്കൊണ്ടിനി ഒന്നിന് കഴിയത്തില്ല എന്ന് പറയുന്ന ഈ തലമുറയിലെ മോശമാരാണോ നിങ്ങൾ? നിങ്ങളോട് ഇന്നത്തെ സന്ദേശം പ്രാർത്ഥനയോടെ നമുക്ക് ശ്രവിക്കാം. പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. മോശ ദൈവത്തോട് ഫറവോൻ്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രിൽ നിന്ന് പുറപ്പെടുവിക്കാൻ ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. അതിന് അവൻ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഓ, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. ഞാൻ എന്തുള്ളെന്ന് ചോദിച്ച, എന്നെ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ച ഈ തലമുറയിലെ മോശയാകുന്ന നിന്നോട് കർത്താവ് പറയാ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ആ മോശ പിന്നത്തേതിൽ ദൈവത്തോട് പറയുന്നൊരു പദമുണ്ട്, അങ്ങയുടെ സാന്നിധ്യം. മുപ്പത്തിമൂന്നിലാട്ടോ പുറപ്പാട് പുസ്തകത്തിലെ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ കൂടെ, ഞങ്ങളുടെ കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് പുറപ്പെടുവിക്കല്ലേ. ദൈവം എന്താ പറഞ്ഞ അവനോട്? ഇവിടെ ഞാൻ ഒരു ദൂതനെ നിനക്ക് മുമ്പായിട്ട് അയക്കാം. ഹല്ലേലൂയ. കേട്ടോ, ദൂതനെന്ന് പറഞ്ഞാൽ ചെറിയ ആളാണോ? ഒറ്റ രാത്രി കൊണ്ട് അശൂർ പാളയത്തിനകത്തൊക്കെ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ സംഹരിച്ചതാ. ഫറവോൻ്റെ കൊട്ടാരത്തിനകത്ത് തൊട്ട് തടവറയിൽ വരെ ആദ്യജാതന്മാരെ സംഹരിച്ചവനാ. ചെറിയ പുള്ളിയൊന്നുമല്ല ദൂതനെന്ന് പറയുന്ന ആള്. ആ ശരി, ഞങ്ങളുടെ ദൂതനെ എൻ്റെ കൂടെ വിടുന്നല്ലോ, നന്ദി എന്നല്ല മോശ ദൈവത്തോട് പറഞ്ഞത്. അങ്ങയുടെ സാന്നിധ്യം കൂടെ വരുന്നില്ലെങ്കിൽ, ജീസസ്, അങ്ങയുടെ കൃപ കൂടെ വരുന്നില്ലെങ്കിൽ പുറപ്പെടുവിക്കില്ലേ? ദൈവം എന്താ തിരിച്ച് പറഞ്ഞേ? എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. ആദ്യം എന്തായിരുന്നു പറഞ്ഞേ? ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇപ്പോഴെന്താ പറഞ്ഞേ? എൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ പോരും, പോരും, നീ എവിടെ പോയാലും. ഓ, എനിക്കറിയത്തില്ല, ഈ സന്ദേശം പല ജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളെ കൊണ്ടുവരും.
ഓരോ ദിവസവും ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ചുകൊണ്ട് ലൈഫ് ആരംഭിക്കുന്ന നാമെ ഭയങ്കരമായിട്ട് ആ സന്തോഷിക്കുന്ന ഒരു അനുഭവത്തിൽ, അത് നമ്മളെ ഇപ്പോഴത്തെ സ്പിരിച്വാലിറ്റിക്കൊക്കെ വ്യത്യസ്തമാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ കൂടെ കർത്താവ് ഇരിക്കുന്ന ഒരു അനുഭവം ഈ ദിവസങ്ങളിൽ ദൈവം തരാൻ പോവാ. ഏൽപ്പിച്ചു കൊടുക്കാമോ ദൈവ പൈതലേ? ഞാൻ നിന്നോട് കൂടെ ഇരിക്കാം, ഞാൻ നിന്നോട് കൂടെ ഇരിക്കാം, മതിയെന്ന് പറ, അത് മതി. ഈ ദൈവസാന്നിധ്യം കൂടുതലായിട്ട് അനുഭവിക്കാൻ പോകുന്നു. കണ്ണടയ്ക്കുക, പ്രാർത്ഥിക്കുക. സ്വർഗീയ നല്ല പിതാവേ, വളരെ ആഴമായ സന്ദേശം ചെറിയ സമയത്തിനുള്ളിൽ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന രീതി അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സ്നേഹിതർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു അസാധാരണമായ മെസ്സേജായിട്ട് ഇത് മാറിയതിനായിട്ട് സ്തോത്രം. അങ്ങ് കൂടെ ഇരിക്കൂ എന്ന് പറഞ്ഞ ആ സന്ദേശം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.